എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ ഈശോയിൽ വിശ്വസിക്കുന്ന അനേകരുടെ ഒരു സംശയമുണ്ട്. ഈ ഈശോ യോഹന്നാനിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന, വെളിപാടിലൂടെ ലഭിച്ചിരിക്കുന്ന ഈ 1000 വർഷത്തെ ഭരണം എന്ന് പറയുന്ന സമയം അതെപ്പോഴാണ് എന്നൊക്കെ വലിയൊരു സംശയം പലർക്കുമുണ്ട്. നല്ലൊരു ശതമാനം വിശ്വാസികൾക്കുമുണ്ട്. ചിലർ പറയുന്നു അതിപ്പോഴാണെന്ന് പറയുന്നു, ചിലർ പറഞ്ഞു അത് കഴിഞ്ഞു പോയെന്ന് പറയുന്നു, ചിലർ പറയുന്നത് അത് വരാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ 1000 വർഷത്തെ ഭരണം അത് വരാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് തെളിവായിട്ട് ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ഒരു വചനഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യം അതിങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഞാൻ കുറേ സിംഹാസനങ്ങൾ കണ്ടു, അവയിൽ ഇരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു. കൂടാതെ യേശുവിനും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു. അവർ ജീവൻ പ്രാപിക്കുകയും 1000 വർഷം ക്രിസ്തുവിനോട് കൂടി വാഴുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവർ 1000 വർഷം പൂർത്തിയാകുന്നവരെ ജീവൻ പ്രാപിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്തു പറയുന്ന ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വചനഭാഗം ഇതാണ്. കൂടാതെ യേശുവിനും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും എന്ന് പറയുമ്പോൾ ഈ മരിച്ചുപോയ വിശുദ്ധരായ മനുഷ്യരെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇനി യുഗാന്ത്യ സമയത്ത് വളരെയധികം ഈശോയെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇതുപോലെ തന്നെ രക്തസാക്ഷികളാകാൻ ഉണ്ട്, അല്ലെങ്കിൽ ആകേണ്ടി വരും. അപ്പോൾ അവരെയൊക്കെ എല്ലാം കൂടി ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. അല്ലാതെ ഈ കഴിഞ്ഞു പോയ രക്തസാക്ഷികളെ കുറിച്ച് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന, ഇനി ഉണ്ടാകാനിരിക്കുന്ന, ഈശോയെ പ്രതി ഉണ്ടാകാനിരിക്കുന്ന രക്തസാക്ഷികളെയും ഈ കൂട്ടത്തിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു. സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു എന്നാണ്. അതായത് ഇനിയിപ്പം മുദ്ര നമുക്കറിയാം, അന്തിക്രിസ്തുവിൻ്റെ മുദ്ര വരാൻ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് എങ്ങനെയാണ്, എപ്പോഴാണ്, ഏത് വിധത്തിലാണ്, ഏത് രൂപത്തിലാണ്, ഏത് ഭാവത്തിലാണ് എന്നൊന്നും നമുക്ക് വലിയ വ്യക്തതയൊന്നുമല്ല ഇല്ല. എങ്കിൽ തന്നെയും നമുക്കറിയാം അങ്ങനെ ഒരു സംഭവം മുദ്ര വരാൻ പോകുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മാതാവ് നൽകിയിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ നൽകിയിരിക്കുന്ന അന്ത്യകാല സന്ദേശങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഇന്നുവരെ ലോകചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത് ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് വചനഭാഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വരാനിരിക്കുന്ന 1000 വർഷത്തെ ഭരണം അത് വരാനിരിക്കുന്നുള്ളൂ. ഈശോ പറഞ്ഞ 1000 വർഷത്തെ ഭരണം അത് വരാനിരിക്കുന്നേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ആര് എന്തൊക്കെ പറഞ്ഞാലും വചനത്തിൽ വളരെ വ്യക്തമായിട്ടും എഴുതിയിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം ഇതാണ്: 1000 വർഷം അല്ലെങ്കിൽ ഈശോ പറഞ്ഞ 1000 വർഷത്തെ ഭരണം കഴിഞ്ഞിട്ടില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് എപ്പോൾ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ ഇത് വരും. അതിനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ, അതിനെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അത് ഈ കാര്യം നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംശയമുള്ളവർക്ക് ഈ വചനഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുകയും അവരുമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ബോധ്യങ്ങൾ ഈശോ അതിനെക്കുറിച്ച് നമുക്ക് തരും.